വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂലാ. ഒരാളെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല, അവർക്കൊരു താക്കീതുകാരൻ വന്ന് ഇതിനെക്കുറിച്ച് ശിക്ഷയെക്കുറിച്ച് അവരെ ഉണർത്തിയിട്ടല്ലാതെ. ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ഈ ആയത്തെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, യബ്ന ആദം, ആദമിന്റെ മോനെ, ബസത്തലക സഹീഫതക്, നിനക്ക് അല്ലാഹു ഒരു ഗ്രന്ഥം ഇതാ രൂപപ്പെടുത്തിയിരിക്കുകയാ. വവുക്കില ബീമാ മലക്കാനി കരീമാൻ, രണ്ട് മലക്കുകളെ ആ ഗ്രന്ഥത്തിന്റെ ഉത്തരവാദിത്തവുമായി അല്ലാഹു നിന്നിൽ ഏൽപ്പിച്ചിരിക്കുകയാ. അമ്മ അഹദുഹുമാ അൻ യമീനിക്, ഒരാൾ നിന്റെ വലതുഭാഗത്തും, വല്ലാഖറു അൻ ശിമാലിക്, മറ്റൊരാൾ നിന്റെ ഇടതുഭാഗത്തും. ഹത്താ അമ്മല്ലദി അൻ യമീനിക്, നിന്റെ വലതുഭാഗത്തുള്ള മലക്ക് ഫയഹ്ഫദു ഹസനാതിക്, നിന്റെ ഓരോ നന്മകളും അവർ സൂക്ഷിച്ചു വെക്കുമത്രേ. നീ ചെയ്ത നമസ്കാരം, നീ കൊടുത്ത സ്വദഖ, നിന്റെ ദുആ, നിന്റെ ഇബാദത്ത്, നിന്റെ ദിക്ർ, നിന്റെ സ്വലാത്ത്, ഇത് മുഴുവനും വലതുഭാഗത്തുള്ള മലക്ക് ക്യാമറയിൽ ഒപ്പിയെടുത്ത് ഒപ്പിയെടുത്ത് രേഖപ്പെടുത്തി സൂക്ഷിച്ചു. വഅമ്മല്ലദീ അൻ ശിമാലിക്, നിന്റെ ഇടതുഭാഗത്തുള്ള മലക്ക് ഫയഹ്ഫദു സയ്യിആതിക്, നിന്റെ ഓരോ തെറ്റ് രഹസ്യം അതിങ്ങനെ ക്യാമറയിലൂടെ ഒളിച്ച് ഒളിപ്പിച്ചു വെച്ചിരിക്കും. ഹത്താ ഇദാ മുത്ത, അങ്ങനെ നീ മരണപ്പെട്ടാൽ തുവിയത്ത് സഹീഫതുക്, നിന്റെ ആ ഗ്രന്ഥം. ഇപ്പൊ നാളെ മഹറിന്റെ പരിപാടി കഴിഞ്ഞാൽ ഇതെല്ലാം ഊരി കളയൂലേ, പരിപാടി തീർന്നല്ലോ. ഇതേപോലെ ആള് മരിച്ചു കഴിഞ്ഞാൽ ഇത് ഊരും, ഇത് ഊരി മടക്കി വെച്ചിട്ട് വജുഇലത് ഫീ ഉനുഖിക്, നിന്റെ കഴുത്തിലൊരു പുസ്തക രൂപമായിട്ട് കൊളുത്തിയിടും. അങ്ങനെ നിന്നെ കബറിനകത്ത് കൊണ്ടുവയ്ക്കും. അങ്ങനെ നിന്നെ കബറിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ തൽഖാഹു കിതാബം മൻശൂറാ, ഒരു തുറന്ന പുസ്തകം പോലെ നിന്റെ മുന്നിൽ അത് നിവർത്തി തരും. ശേഷം അള്ളാഹു നിന്നോട് പറയും, ഇഖ്റ കിതാബക്, വായിക്കടാ നിന്റെ പുസ്തകമാണിത്. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ, നിന്നെ ശിക്ഷിക്കാൻ ഇത് തന്നെ തെളിവ്, വേറെ ഒരു തെളിവിനും പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് അപരാധം പറഞ്ഞാൽ, ഒരാളെ കുറിച്ച് ആക്ഷേപിച്ചാൽ, ഒരാളെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ, ഗീബത്ത്, നമീമത്ത്, പരദൂഷണം പറഞ്ഞാൽ ഇത് ഒപ്പിയെടുക്കും. നാളെ ആഖിറത്തിൽ വരുമ്പോൾ മലക്ക് ചോദിക്കും, അള്ളാഹു ചോദിക്കും, ഈ വ്യക്തി പറയുന്നതിന് വല്ല തെളിവുകളുമുണ്ടോ? ഉടനെ മലക്കുകൾ പരിശോധിച്ചു നോക്കുമ്പോ അള്ളാഹുവേ ഉണ്ട്. നമസ്കാരം കഴിഞ്ഞ് പീടികയിൽ പോയിരുന്ന് ചായയും വടയും കടിച്ചോണ്ട് ഇവനിങ്ങനെ ആരാന്റെ കുറവ് പറയലായിരുന്നു. ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങൾ പോണത് കണ്ടിട്ട് അവളുടെ കുറവ് പറയലായിരുന്നു ഇവന്റെ ജോലി. ആരെങ്കിലുമൊക്കെ കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പതിവ്രതയോടുകൂടി ജീവിച്ചോട്ടെ എന്ന് കരുതുമ്പോൾ, ഓ അവൻ കള്ളുകുടിയനാണ്, അവൻ പലിശക്കാരനാണ്, അവൻ പെണ്ണുപിടിയനാണ്, അവന് നിങ്ങൾ മക്കളെ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് കല്യാണം മുടക്കിയവനാണ്. ഇതെല്ലാം ഈ ക്യാമറയിൽ ഇങ്ങനെ തെളിഞ്ഞു വരും.
ഫയുഅതാ മിൻ ഹസനാതിഹി
തുരിഹ ഫിന്നാർ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആരെക്കുറിച്ച് ഒരാൾ അപരാധം പറഞ്ഞുവോ ആ വ്യക്തിയിൽ നിന്ന് അവരുടെ നന്മകളെല്ലാം പിഴുതെടുത്ത് ഏതൊരു വ്യക്തിയെക്കുറിച്ച് അപരാധം പറയപ്പെട്ടുവോ അവർക്ക് ഈ നന്മകൾ മുഴുവനും കൊടുക്കുമത്രേ. ആരെക്കുറിച്ച് അപരാധം പറയപ്പെട്ട വ്യക്തിയോ ആ വ്യക്തി അള്ളാഹു നേരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ഈ നമസ്കാരവും നോമ്പും സക്കാത്തുമായി പോകുന്ന വ്യക്തി അവർ ഒന്നുമില്ലാത്ത എം ടി ബ്ലാങ്ക്, ഒന്നുമില്ല അവരുടെ ഹൃദയത്തിൽ. ഇതാണ് മുഫ്ലിസ്, ഒന്നുമില്ലാത്തവൻ. സുമ്മ തുരിഹ ഫിന്നാർ, പിടലിക്ക് അടിച്ച് നേരെ അവരെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. കമാ ഖാല റസൂലുള്ളാഹി. എന്തിനാ നിസ്കരിച്ചത്? എന്തിനാണ് നോമ്പ് പിടിച്ചത്? എന്തിനാണ് ഈ സക്കാത്ത് കൊടുത്തത്? എന്തിനാണ് ഹജ്ജ് ചെയ്തത്? ആരാന്റെ അപരാധം പറയണോ? പച്ച മാംസം തിന്നണോ? ആരെക്കുറിച്ചെങ്കിലും മോശമായിട്ട് പറയണോ? പറയരുതേ, പറയരുതേ. അങ്ങനെ പറഞ്ഞാൽ അതിന്റെ മൗത്ത് മോശമായ മൗത്തായി പോകും. അള്ളാഹു കാക്കട്ടെ. നല്ല മൗത്ത് വേണം നമുക്ക്. നമുക്ക് നല്ല മൗത്തായിരിക്കും. ആരെക്കുറിച്ചും അങ്ങനെ മോശമായിട്ട് പറയണ്ട, നല്ല അവസ്ഥയിലായിരിക്കണം. അള്ളാഹു നമ്മുടെ റൂഹിനെ നല്ല അവസ്ഥയിൽ പിടിക്കുമാറാകട്ടെ. ഒരാളെ കുറിച്ച് നമ്മൾ ദുഷിച്ച് അവരെക്കുറിച്ച് ഒരു നിലയ്ക്ക് നമ്മൾ നന്മയും പറയണ്ട, തിന്മയും പറയാൻ പോകണ്ട. അങ്ങനെ പറയുമ്പോൾ നന്മ പറഞ്ഞ് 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 പറഞ്ഞാൽ തിന്മയിലേക്ക്. ഇപ്പോൾ പരദൂഷണം, ഗീബത്ത്, നമീമത്ത് പറയുമ്പോൾ ആദ്യം ഒരു ജാമ്യം എടുക്കും. ഞാൻ ഓൻ്റെ കുറ്റം പറയല്ല, പക്ഷെ ഓൻ കാണിക്കണത് അത്ര ശരിയല്ല. ആദ്യം മുൻകൂർ ജാമ്യം, ഓൻ്റെ കുറ്റം പറയല്ല, പിന്നെന്തായി പറയണത്? അവൻ്റെ ഇറച്ചി തിന്നല, അത് തെറ്റ്. എൻ്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് കൂടുതൽ സമയം ഇതിന് വേണ്ടി കിട്ടും. വീട്ടിൽ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. ഓളുടെ കാര്യം, ഓൻ്റെ കാര്യം, അപ്പുറത്തെ വീട്ടിലാരും അപ്പുറം വന്നു, അവിടെ ആരും വന്നു, ഇവിടെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നാളെ ആഖിറത്തിൽ അവർക്ക് കൂട്ട് അള്ളാഹു തആല അവർക്ക് ഒരുപാട് ദർജകൾ ഉയർത്തി കൊടുക്കും.
ഇന്നല്ലദീന യർമൂനൽ മുഹ്സനാത്തിൽ ഗാഫിലാത്ത് ലുഇനൂ ഫിദ്ദുനിയാ വൽ ആഖിറ വലഹും അദാബുൻ അളീം. ആരെങ്കിലും അശ്രദ്ധയോടെ പതിവ്രതയോടുകൂടി നടക്കുന്ന ഒരു പെണ്ണിനെ കുറിച്ച് ഒരാരെങ്കിലും അപരാധം പറഞ്ഞാൽ അവർ ദുനിയാവിലും ആഖിറത്തിലും ശപിക്കപ്പെട്ടവരത്രേ. അവർക്ക് വേദനാജനകമായ നരകമാണ് നാളെ.
ഖുർആൻ ഖുർആൻ ഒരാളെ കുറിച്ച് ആരെങ്കിലും അപരാധം പറഞ്ഞാൽ തെളിവ് ഹാജരാക്കണം.
വല്ലദീന യർമൂനൽ മുഹ്സനാത്ത് സുമ്മ ലം യഅതൂ ബിഅർബഅത്തി ശുഹദാ ഫജ്ലിദൂഹും സമാനീന ജൽദ വലാ തഖ്ബലൂ ലഹും അബദാ. ആരെങ്കിലും ഒരാണിനെ കുറിച്ചോ ഏതെങ്കിലും ഒരു പെണ്ണ് ആരെങ്കിലും ഒരു ആണ് പെണ്ണിനെ കുറിച്ചോ ഒരു പെണ്ണ് ആണിനെ കുറിച്ചോ അപരാധമോ ദൂഷണമോ പറഞ്ഞാൽ നാല് സാക്ഷികളെ നിങ്ങൾ ഹാജരാക്കണം.
ഒരാളെ വ്യഭിചരിച്ചു, ഓ മോശമായി പ്രവർത്തിച്ചു, അങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു, അപരാധം പറഞ്ഞാൽ നാല് സാക്ഷികളെ കൊണ്ടുവരാൻ പറയണം. അവൻ നാല് സാക്ഷികളെ കൊണ്ടുവന്നില്ലയോ,
ഫജ്ലിദൂഹും ബിസനാ സമാനീന ജൽദ,
എൺപത് അടി അടിക്കണം നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അപരാധം പറഞ്ഞവനെ. ഇനി മേലിൽ ഒരാളെ കുറിച്ച് അപരാധം പറയരുത്. എൺപതടി.
വലാ തഖ്ബലൂ ലഹും ഷഹാദതൻ അബദാ.
ആ അപരാധം പറഞ്ഞ വ്യക്തിയുടെ ഒരു സാക്ഷി നിങ്ങൾ സ്വീകരിക്കുക പോലും അരുത്. കല്യാണ സദസ്സിൽ സാക്ഷിയാകാൻ പോലും, മാസപ്പിറവി അവന്റെ നഗ്ന നേത്രത്തെ കൊണ്ട് കണ്ടു എന്ന് പറഞ്ഞാൽ പോലും അത് നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ. അപരാധം പറഞ്ഞ വ്യക്തിയുടെ അവസ്ഥ ഇതാണ്. പറയരുത്, നാളെ ആഖിറത്തിൽ ഒന്നുമില്ലാത്തവനായി പോകും. പടച്ചവൻ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. നല്ലവരുടെ അവസ്ഥ മനസ്സിലായാൽ റൂഹ് പിടിക്കുന്നത് നല്ലവർക്ക്. മോശമായവരുടെ അവസ്ഥയോ മോശമായവരുടെ അവസ്ഥയോ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾ, മതിമറന്നുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഇടങ്ങേറുകൾ വരുത്തി ജീവിക്കുന്ന കുടുംബം, അവരുടെ അവസ്ഥകൾ വളരെ ദുർഘടമായിരിക്കും, വളരെ മോശമായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഭാഗം അടുത്തതായിട്ട് സൂചിപ്പിക്കുകയാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്നലെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, കുടുംബിനി കുടുംബിനിയോട് എങ്ങനെ പെരുമാറണം, സഹോദരിമാരോട് എങ്ങനെ പെരുമാറണം, അതേപോലെ സഹോദരിമാർ സഹോദരന്മാരോട് എങ്ങനെ പെരുമാറണം. നല്ല നിലയിലുള്ള റൂഹ് ആത്മാവിനെ നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ ആത്മാവിനെ പിടിക്കണമെങ്കിൽ ഈ ഒരു കോലമായിരിക്കണം. ഇനി അതല്ല, മോശമായ അവസ്ഥയിലാണ് നിങ്ങൾ പോകേണ്ടതെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെയും നമ്മുടെ സഹോദരിമാരെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. മോശമായ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ, നരകത്തിലേക്കുള്ള ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അത് നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് തന്നെയാണ്. അതല്ലാതെ ആരും മോശമായ ഒരവസ്ഥയിലേക്ക്, നരകത്തിന്റെ ഒരവസ്ഥയിലേക്ക് പോവുകയില്ല. അത് അല്ലാഹു തആല പറയുകയാണ്,
മൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സിഹി.
ആരൊരാൾ സന്മാർഗത്തിന്റെ വഴിയെ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നുവോ, യഹ്തദീ ലിനഫ്സി, അത് അവന് തന്നെ കൊള്ളാം.
വമൻ ളൽ ഫഇന്നമാ യളില്ലു അലൈഹാ.
ആരൊരാൾ പിഴച്ചു പോകാനാണ് തീരുമാനിച്ചതെങ്കിൽ ഈ പറയുന്ന വാക്കുകളും അർത്ഥങ്ങളും ആയത്തുകളും ഹദീസുകളും ഇസ്ലാമിക മാനദണ്ഡങ്ങളും ഉൾക്കൊള്ളാതെ ഒരാൾ ദുഷിച്ച പ്രവണതയെ അനുകൂലിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവന് തന്നെയാണ് നഷ്ടം. അള്ളാഹ്ക്ക് ഇവിടെ എന്ത്? അവർക്ക് തന്നെ നഷ്ടം, അവർക്ക് തന്നെയാണ് നഷ്ടം. അള്ളാഹ്ക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ മോശമായ അവസ്ഥയിൽ നമ്മുടെ റൂഹ് പിടിക്കുമ്പോൾ അത് വല്ലാത്ത ഒരവസ്ഥയായിരിക്കും. റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഭാഗം വളരെ വളരെ ഗൗരവത്തോടു കൂടി നമ്മളെ പറഞ്ഞറിയിക്കുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി. മരിക്കുമ്പോൾ നല്ല അവസ്ഥയിൽ മരിക്കണം. ഇല്ല നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല, എങ്ങനെങ്കിലുമൊക്കെ മരിച്ചു പോയിട്ട് കാര്യമില്ല. നല്ല അവസ്ഥയിൽ തന്നെ മരിക്കണം. മോശമായ അവസ്ഥയെക്കുറിച്ച് റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിയിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുകയാണ്, നബിയെ, നബിയെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിക്കാതെ പാലിക്കാതെ മരിച്ചു പോകുന്നവരുടെ അവസ്ഥ, അവരുടെ റൂഹിനെ പിടിക്കുന്ന രംഗം അതങ്ങ് കണ്ടിരുന്നെങ്കിൽ, അതങ്ങ് കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ?
فكيف إذا توفتهم الملائكة يضربون وجوههم وأدبارهم وذوقوا عذاب الحريق. ولو ترى إذ يتوفى الذين كفروا الملائكة يضربون وجوههم وأدبارهم.
അല്ലാഹു സുബ്ഹാനഹു വ തആല ദുർമാർഗികളുടെ, അവിശ്വാസികളുടെ ഈ പറഞ്ഞ വഴികളെ അനുധാവനം ചെയ്യാതെ അതിനെ വഴിതെറ്റിയ ജീവിതത്തെ തൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി മരണപ്പെടുന്ന വ്യക്തിയുടെ ആത്മാവിനെ മലക്കുകൾ പിടിക്കുന്ന രംഗത്തെക്കുറിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കിവിടെ അറിയിച്ചു തരികയാണ്.